Prasad ഒരു പഴഞ്ചൻ മട്ട. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ യാതൊരു ലോകപരിചയവും ഇല്ല. ഹാ, അതെങ്ങനാ അമ്മയുടെ അച്ഛന്റെയും കാര്യം അറിഞ്ഞൂടെ? അവരിങ്ങനെ ഒറ്റ മോനായിട്ട് ചിറകിന്റെ കീഴിൽ കൊണ്ട് നടന്ന് വഷളാക്കി കളഞ്ഞു.
ആ സാരമില്ല, പ്രഭ പറഞ്ഞോണ്ട് ഞാനങ്ങ് സഹിച്ചു. എന്നാലും കാണുമ്പോ കാണുമ്പോ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വരും. ഞാൻ ഞാൻ എൻ്റെ കുറച്ച് കാശ് കൊണ്ടുപോയി ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തു, അത് ശരിയാ. ഒരു ബിസിനസ് ആവുമ്പോ കാശ് വരും പോവും, അതിനെന്തോ ഇത്ര പറയാതിരിക്കുന്നത്. ഷെയർ എന്ന് പറഞ്ഞാൽ അതൊരു ഗോൾഡ് മൈനാ, അത് മനസ്സിലാക്കണം. അല്ല, ചിലപ്പോ ചില നഷ്ടം പറ്റിയെന്ന് വരും, പക്ഷെ അതുകൊണ്ട് തളർന്നു പോരുത്. നഷ്ടം വന്നാലും നൂറിന് നൂറായിട്ട് തിരിച്ചു കിട്ടും, അതെനിക്ക് ഉറപ്പാ. പ്രഭയുടെ അച്ഛന്റെ കാശ് കൊണ്ട് ജീവിക്കുന്ന ഇവരെന്തിനാ എന്നെ കാണുമ്പോ ഇങ്ങനെ കുത്തി കുത്തി സംസാരിക്കുന്നത്?
ആ ആ
എനിക്കതാ മനസ്സിലാവാത്തത്.
അയ്യോ സുനിൽ, അങ്ങ് ക്ഷമിക്ക്. പ്രസാദിന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്, അതെനിക്കറിയാം. പതുക്കെ പതുക്കെ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വരാം. എന്നെ ഓർത്ത് ക്ഷമിക്കണം. ഉം?
ഇതുപോലൊരു സുന്ദരിപ്പെണ്ണ് വന്നൊരു കാര്യം ആവശ്യപ്പെടുമ്പോ നോ എന്ന് പറയാൻ മുഷ്കരനല്ല ഞാൻ, തെമ്മാടിയല്ല ഞാൻ, തസ്കരനല്ല ഞാൻ ചാരുശീലേ.
ശ്ശോ. പോ സുനിലെ, തമാശ പറയാതെ.
നീയോ? നീ നീ എന്താ ഇവിടെ രാവിലെ പാർലറിൽ പോണെന്ന് പറഞ്ഞിട്ട് പോയില്ലേ?
ഞാൻ പാർലറിൽ പോയിട്ട് നിങ്ങൾക്ക് എന്താ ഇത്ര അത്യാവശ്യം?
എനിക്കെന്ത് അത്യാവശ്യം? എന്റെ അത്യാവശ്യം നോക്കിയിട്ടല്ലല്ലോ നീ പാർലറിൽ പോകുന്നത്. വെറുതെ വടക്കിന് നിൽക്കാതെ കോമളം, ഭയങ്കര ക്ഷീണം.
ഇവിടെ നിന്ന് ഏതാണ്ട് പാട്ടൊക്കെ പാടിയപ്പോ ഈ ക്ഷീണമൊന്നും കണ്ടില്ലല്ലോ.
പാട്ടോ? ആ കവിത. എടി പൊട്ടി, കവിതയും പാട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിനക്കറിയോ? എടി എന്താ എന്താ കവിത എന്ന് വെച്ചാ എന്താ? ഏ
കവിത എന്ന് വെച്ചാ എന്തായാലും എനിക്കൊന്നുമില്ല. അവളോട് കവിത പാടി ശൃംഗരിക്കാൻ മാത്രം എന്താ ഇവിടെ നടക്കുന്നതെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാ മതി.
ഞങ്ങള് വെറുതെ ഓരോന്നിങ്ങനെ പറയായിരുന്നു.
അങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നതും പാട്ട് പാടുന്നതും കാമുകി കാമുകന്മാരാ. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണോ ഉള്ളത്?
ദേ കോമളം, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ പലതും സംസാരിക്കും, അത് നിനക്കെന്താ? എടി നീ എന്റെ ഭാര്യ മാത്രമാ, ഭാര്യ ഭാര്യയുടെ നിലയ്ക്ക് നിന്നാ മതി. നീ എന്നെ കയറി ഭരിക്കാൻ വേണ്ട.
ഓ അത് ശരി, ഞാൻ കേറി ഭരിക്കണ്ട, കാണുന്ന മറ്റുള്ളവർ കേറി ഭരിച്ചോട്ടേന്ന്. ഈ കോമളം ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല.
ആ എന്നാ നീ പോയി ചാവ്.
ആ ഓ അത്രയ്ക്കായോ? അമ്മേ, അച്ഛാ, ഇത് കേട്ടോ? ഈശ്വര, എന്നോടിങ്ങനെ സംസാരിക്കാൻ സുനിൽ എങ്ങനെ ധൈര്യം വന്നു? എനിക്കിപ്പ അറിയണം എന്താ അവള് പറഞ്ഞത്. എന്നോടിങ്ങനെ വർത്താനം പറയാൻ അവളാണോ പറഞ്ഞത്?
മിണ്ടരുത്, ഒച്ച പുറത്ത് കേൾക്കരുത്. കുറച്ച് അന്തസ്സായിട്ട് പെരുമാറിക്കൂടെ കോമളം? നീ ആ പ്രഭയെ കണ്ടുപിടിക്കേ, വല്ല ബഹളം ഉണ്ടോന്ന്. എത്ര ഡീസന്റ് ആയിട്ടാ പെരുമാറുന്നത്.
ഡീസന്റ് ആര്? പ്രഭയോ? ഈശ്വര, ഈ മനുഷ്യൻ അവളെന്താ കൈവശം കൊടുത്തോ?
കൈവശം തന്നത് പ്രഭയെ ഞാനൊന്നുമല്ല. എടി ആ തമിഴത്തിയാ. അവരെ ഓടിക്കാതെ ഈ വീട്ടിൽ നീ ആഗ്രഹിക്കുന്ന ഒന്നും നടക്കത്തില്ല. എന്നോട് മെക്കെട്ട് കയറുന്ന സമയത്ത് നീ പോയി അവരെ ഓടിക്കാൻ നോക്കടി കോമളം.
ആ ചെല്ല് ചെല്ല്, ക്ഷീണം കാണും, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നീ ഒന്നൂടെ നോക്കിക്കേ, പൈസ വല്ലതും ബാഗിലുണ്ടോന്ന്.
ഈ അമ്മയോട് എത്ര തവണ പറയണം? ഞാൻ എത്ര തവണ നോക്കിയാലും കാശുണ്ടെങ്കിലല്ലേ ബാഗിൽ കാണൂ. അമ്മയ്ക്കെന്താ വട്ടുണ്ടോ? നമ്മുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാ. ദിവസം ഇത്രയായി. ഇനി അതിലെന്തോ ബാക്കിയുണ്ടാവാനാ?
ഈശ്വര, ചെലവിനി എന്ത് ചെയ്യും?
ചെലവിന് ജോലിയെടുക്കാം, അല്ലാതെന്താ? ഒന്നെങ്കിൽ ഇവരോട് പറയാം അടുക്കള ജോലിയും തൂപ്പും തുടപ്പും ഒക്കെ നമ്മൾ ചെയ്യാമെന്ന്. വെറുതെ അല്ല, ശമ്പളം തരണം. അങ്ങനെ. അതല്ലെങ്കിൽ പുറത്തു പോയി പണിയെടുക്കും. അത്യാവശ്യം നമുക്ക് രണ്ടുപേർക്കും അല്ല അഞ്ചു പേർക്കും കഴിയാനുള്ള വകയൊക്കെ നമുക്ക് പണിയെടുത്തുണ്ടാക്കാം. അത്രയെങ്കിലും ഗട്സ് നമുക്ക് വേണ്ടേ?
നിനക്ക് ഡിഗ്രി കഴിഞ്ഞ് മേലോട്ട് പഠിക്കണമെന്നില്ലേ? അതിന് നടക്കുമോ?
അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ അമ്മേ, വിഷമിക്കാതെ.
എന്താ അമ്മയും മോളും കൂടി ഒരു ഗൂഢാലോചന? എന്നോട് പറയാതെ രണ്ടുപേരും കൂടി വീട് വിട്ടു പോകാനുള്ള ആലോചന വല്ലതും ആണോ?
ഒന്നുമില്ല ചേട്ടത്തി, വല്ല ജോലിയും കണ്ടുപിടിക്കണം, അത് പറയായിരുന്നു. ഇവളാണെങ്കിൽ ഡിഗ്രി പരീക്ഷ എഴുതിയിട്ട് നിൽക്കുക. പഠിച്ചോണ്ടിരുന്നിടത്തുനിന്ന് എൻ്റെ കുഞ്ഞോടി വന്നപ്പോ കണ്ടത് അവളുടെ അച്ഛൻ കുത്തുകൊണ്ട് വീണ് കിടക്കുന്നത്.
അമ്മ ഇനി അതേക്കുറിച്ച് പറയരുത്. എത്ര തവണ പറഞ്ഞതാ. എന്നാലും അത് തന്നെ ഓർമ്മിപ്പിച്ചോണ്ടിരിക്കും. നമുക്കത്രേ വിധിച്ചിട്ടുള്ളൂ, അങ്ങനെ വിചാരിച്ചാൽ മതി.
സാരല്ല മോളെ, അവൾ പറഞ്ഞു പറഞ്ഞ ആ വിഷമം അങ്ങ് തീർക്കട്ടെ. അല്ല, നീ ഇപ്പൊ ജോലിക്ക് പോകുന്ന എന്തിനാ? ഇപ്പോഴത്തെ കാലത്ത് ഡിഗ്രി മാത്രം പഠിച്ചിട്ട് എന്താ കാര്യം? കൂടുതൽ പഠിക്കണം, എന്നിട്ട് ഒരു ജോലിക്ക് ശ്രമിക്കണം.
ഇവിടെ വീട്ടു ചെലവിന് കാശില്ല, അപ്പോഴാ കൂടുതൽ പഠിക്കുന്നത്. എൻ്റെ ചേട്ടത്തി, അതൊക്കെ ഭാഗ്യമുള്ളവർക്കേ പറഞ്ഞിട്ടുള്ളൂ. നമുക്കിപ്പോഴത്തെ പ്രശ്നം നാളെ അരി വാങ്ങിക്കാൻ എന്ത് ചെയ്യുമെന്നതാ. ഇവള് പറയുന്നു ഇവിടുത്തെ അടുക്കളപ്പണി ചോദിച്ചു വാങ്ങി ശമ്പളത്തിന് പണിയെടുത്ത് കൊടുക്കാമെന്ന്. തൂപ്പും തുടയ്ക്കലും മുറ്റമടിക്കലും എല്ലാം.
അതല്ലെങ്കിൽ ഞാൻ വല്ല ഷോപ്പിലും സെയിൽസ് ഗേളായിട്ട് പോവാം. അമ്മയ്ക്കാണെങ്കിൽ തുന്നലും അറിയാം. അത്യാവശ്യം ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോവാൻ അത്രയൊക്കെ പോരെ. വാടകയൊന്നും വേണ്ടല്ലോ നമുക്ക്. ഇവർ തെറി വിളിച്ചാലും അത് കേട്ട് കിടന്നുറങ്ങാം.
പൈസയുടെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, അതൊക്കെ വരും പോവും.
വരുന്നില്ലല്ലോ ചേട്ടത്തി. ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗവും കാണുന്നില്ല. ആ, അത് ഞാൻ മറന്നു. ഒരു വളയുണ്ട്, ഇത് വിറ്റേക്കാം. രണ്ടൂന്ന് മാസത്തേക്ക് അങ്ങനെ കഴിയാം.
പൊടി പൈത്യക്കാരി, അത് നിന്റെ കൈ കിടക്കട്ടെ. തൽക്കാലം അരി വാങ്ങിക്കാൻ തളയും വളയും ഒന്നും വിൽക്കണ്ട. പൈസയുടെ കാര്യം എനിക്ക് വിട്ടു തന്നേരെ, ഞാൻ നോക്കിക്കൊള്ളാം.
എവിടുന്ന അമ്മായിക്ക് പൈസ?
പാവങ്ങളല്ലേടി, നമുക്ക് വേണ്ടത് നമ്മുടെ കൈ കാണും. നിനക്കിപ്പോ എന്താ വേണ്ടത്? കാശ് വേണം, അത്രയല്ലേ ഉള്ളൂ. കാശ് നാളെ റെഡിയായിരിക്കും, പോരെ?
എന്താ ഇത്? അവിടെ വെക്കേ. അത് താ ഇങ്ങോട്ട്. എന്താ സുനില ഇത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ബാഗ് ആവശ്യമില്ലാത്ത തപ്പരുതെന്ന്.
ഒരു ഭാര്യയുടെ ബാഗ് തപ്പാൻ ഭർത്താവിന് അവകാശമില്ലേ?
അതൊക്കെ പണ്ട്, ഇപ്പോഴില്ല. അത് മനസ്സിലാക്കാത്തവരാ നമ്മുടെ നാട്ടിൽ കൂടുതലെന്ന് മാത്രം.
നീ എന്നാ വനിതാ വിമോചകയായത്?
ഭർത്താവ് ചെലവിന് തരാത്തപ്പോഴും കാല് മടക്കി തല്ലുമ്പോഴും ആരായാലും അങ്ങനെയാവും. വീട്ടു ചെലവ് കൃത്യമായിട്ട് അന്വേഷിച്ചു കൊണ്ടുതാ. കുറഞ്ഞ പക്ഷം എന്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ദൂർത്തടിക്കാതെ എങ്കിലും സഹായിക്ക്. എന്നിട്ട് ഈ പറഞ്ഞതൊക്കെ പറഞ്ഞ അന്തസ്സുണ്ട്.
കോമളം, നീ എനിക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ താ, നാളെ ഞാൻ തിരിച്ചു തരാം.
നാളെ എവിടുന്ന് തിരിച്ചു തരും?
അത് നീ അറിയണ്ട, തൽക്കാലം നീ താ.
തൽക്കാലം തരുന്നില്ല. ഇരുന്നൂറ്റമ്പതും ഇല്ല, ഇരുപത്തഞ്ചും ഇല്ല. സുനിലെ, നാണമുണ്ടോ നിങ്ങൾക്ക്? ഈ വീട്ടിൽ നൂറ് കൂട്ടം ചെലവുണ്ട്. അടുക്കള ചെലവ്, എനിക്ക് ഉടുക്കാനും നാലു പേരുടെ മുന്നിൽ ഇറങ്ങി നടക്കാനും ചെലവില്ലേ? ഇവിടെ വേറെ ഒരു പെണ്ണ് താമസിക്കുന്നുണ്ടല്ലോ. അവളോട് ശൃംഗരിക്കുമ്പോ അവൾ ഉടുക്കുന്ന ഡ്രസ്സും അവൾ ഇട്ടിരിക്കുന്ന ആഭരണങ്ങളും ഒന്ന് നോക്കണം. എന്നിട്ട് എന്നെ കൂടെ ഒന്ന് നോക്കണം. എന്റെ തൊലി ഉരിയ. ഓരോ നിമിഷവും എത്ര വിഷമിച്ചാ ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്.
എടീ, അതിനാ പറഞ്ഞത് നല്ല തന്തയ്ക്ക് ജനിക്കണമെന്ന്. അവളുടെ അച്ഛൻ അവക്ക് വേണ്ടതും അതിനപ്പുറവും കൊടുത്തു. നിന്റെ തന്ത നിനക്ക് എന്തോ തന്നു.
അതെ, തന്ത ആവശ്യത്തിനുള്ളതൊക്കെ തന്നു. തന്നതൊക്കെ എന്തിയേ? അവിടെ തന്ത കൊടുത്തതൊക്കെ പ്രസാദ് സൂക്ഷിച്ചാ ചെലവാക്കുന്നത്. അതുപോലെയാണോ നീ തന്നതൊക്കെ നീ അപ്പോഴേ പതിനാറ് വിളിച്ചില്ലേ?
അമ്മായി, ഞങ്ങൾ ഭാര്യയും ഭർത്താവും വർത്താനം പറയുന്നതിനിടയ്ക്ക് വെറുതെ കയറി ഇടപെടരുതെന്ന് ഞാൻ പണ്ടേ പറഞ്ഞാണേ.
ആഹാ, ആ
നിങ്ങളുടെ മോക്ക് നിങ്ങൾ കൊടുത്ത കണക്കൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. കല്യാണം നടത്തിയപ്പോഴേ ഞാൻ പറഞ്ഞതാ എനിക്ക് ഷെയർ ബിസിനസ്സാ, എന്റെ ആകെയുള്ള ഡിമാൻഡ് അതിന് അതിനകത്ത് പൈസ ഇടണമെന്നാണ്. നേരത്തും കാലത്തും കുറച്ച് പൈസ ഇട്ടിരുന്നെങ്കിൽ ഇന്നിപ്പോ സ്വന്തമായിട്ടൊരു ഓഫീസ് ഞാൻ ഇട്ടേനെ.
രൂപേ അഞ്ചു ലക്ഷം എണ്ണി തന്നത് അത് മൊത്തം പോയി. എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നു. ഒരു പൈസ ഈ വീട്ടിൽ നീ ചെലവിന് തന്നിട്ടില്ല. എന്നിട്ട് എന്റെ കുഞ്ഞിനെ കുത്തുവാക്ക് പറഞ്ഞ് വിഷമിപ്പിക്കേ.
സുനിലെ, ഇനി അക്കാര്യം ഇവിടെ സംസാരിക്കണ്ട. എന്റെ കയ്യിൽ പൈസ ഇല്ല.
ഉം.
സുനിലിന് വേണമെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കണം.
ആ
സ്ത്രീധനം ചോദിച്ച് ഭാര്യയെ പീഡിപ്പിക്കുന്ന കുറ്റകരമാ.
ആ
അത് പറഞ്ഞില്ലെന്ന് വേണ്ട.
ശരി, എന്നാ പിന്നെ വേണ്ട, തീർന്നില്ലേ കാര്യം. ഞാൻ ഗതിയില്ലാത്തവനാ, നാണം കെട്ടവനാ, സമ്മതിച്ചു.
ഷെയർ ബിസിനസ്സിലിടാൻ സുനിലിന് പൈസ ഇല്ലെന്ന വിഷമം വേണ്ട. ദാ പതിനായിരം രൂപയുണ്ട്, ഇത് മതിയോ? അകത്ത് പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. ഇങ്ങനെയാണോ ഒരു ഭാര്യ ഭർത്താവിനോടും അമ്മായിയമ്മ മരുമകനോടും പെരുമാറുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും അത് മറന്നേക്ക്. ദാ ഈ പൈസ വാങ്ങിക്കോ.
പ്രഭ, ഈ ഷെയർ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യക്കളിയാ. ഇത് തിരിച്ചു തരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പ്രഭ എന്നെ വെറുക്കും.
ഇതങ്ങോട്ട് വാങ്ങിക്ക് സുനിലേ. ആ നഷ്ടം ഞാനങ്ങ് സഹിച്ചു പോരെ.
ആ നഷ്ടം ഞാൻ സഹിക്കത്തില്ല. പോരെ?
പ്രസാദേ, ആ പൈസ ഇങ്ങത്താ. അത് എന്റെ പൈസയാ.
അതെ, പ്രഭയുടെ പൈസ തന്നെ ഞാൻ സമ്മതിച്ചു. അത് പ്രഭയ്ക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യാം. പക്ഷേ ഈ നാറിക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ കൊക്കി ശ്വാസം ഉള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ ചത്തിട്ട് എന്ത് വേണമെങ്കിലും ആയിക്കോ.
എനിക്ക് നിന്റെ പണം വേണ്ടെന്നറി.
നീയാണടാ പരമനാറി.
അയ്യോ
ഞാൻ അറിയാതെ എന്റെ ഭാര്യയെ പറഞ്ഞു വഞ്ചിച്ച് പൈസ തട്ടിയെടുക്കാൻ നോക്കുന്ന നാണം കെട്ടവൻ, പിച്ചക്കാരൻ.
പിച്ചക്കാരൻ നിന്റെ തന്ത. വിഷമദ്യം ഉണ്ടാക്കി വിറ്റ് പാവപ്പെട്ടവരുടെ കണ്ണിലെ കാഴ്ച കളയുന്ന ചതിയൻ. എടാ, ആ കള്ളു ഷാപ്പ് നാട്ടുകാർ കത്തിച്ചു കളഞ്ഞിട്ടാ. അങ്ങനല്ലടാ നിനക്ക് ഭാര്യയുടെ ചെലവ് ജീവിക്കേണ്ടി വന്ന പന്ന.
എടാ പ്രസാദേ, അടിച്ചു കൊഴിക്കട അവന്റെ പല്ല്. ഇവനോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ദേ, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? സുനിലേ, സോറി.
ദേ മോൾ അവിടെ മിണ്ടാതിരിക്ക്. ഞങ്ങൾ ഇങ്ങനെയല്ല പ്രഭയെ വിചാരിച്ചത്. പ്രഭയ്ക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് അറിഞ്ഞില്ല.
പ്രഭയുടെ കുറ്റം അല്ലമ്മേ, പാവത്തിന് എന്തറിയാം? എട്ടും മുട്ടും തിരിഞ്ഞിട്ട് വേണ്ടേ?
ആ
അച്ഛൻ കൊഞ്ചിച്ച് വളർത്തിയതിന്റെ കുറ്റമാ പ്രഭാകത്ത് പോയേ. ഇത് ഞാൻ ഡീൽ ചെയ്തോളാം.
ദേ പ്രഭ മോള് വാ, അമ്മ പറയട്ടെ, വാ.
ആ
അങ്ങനെ പലരും പൈസയുള്ള പിള്ളേരെ സോപ്പിട്ട് നല്ല വാക്ക് പറഞ്ഞും കയ്യിലെടുക്കാൻ നോക്കും.
ഇടിച്ചിന്റെ
മോൾ അതൊന്നും വിശ്വസിക്കാൻ നിൽക്കരുത്. പതിനായിരം രൂപയെ, പാവം ഈ കൊച്ചിന്റെ മനസ്സ് ഇത്ര ശുദ്ധമായി പോയല്ലോ.
എന്താ എന്താ ഇവിടെ ബഹളം?
ബഹളോ?
എന്റെ അമ്മോ,
ഭർത്താവിനെ നിലക്കീർത്തിക്കോണം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഇരിക്കും. ഇത് കണ്ടോ, നൂറിന്റെ നൂറ് നോട്ട്. എന്റെ ഭാര്യയെ പറഞ്ഞു പറ്റിച്ച് തട്ടിയെടുക്കാൻ നോക്കിയതാ.
അനാവശ്യം പറയരുത് സുല്ലേ. ഇത് കേട്ടോണ്ടിരിക്കുകയാണോ? ഒരാങ്ങളയുടെ സ്ഥാനത്തുള്ള ഒരുത്തന് പറയാവുന്ന വാക്കാണോ ഇത്? ഒരെണ്ണം വച്ചു കൊടുക്കവന്.
എന്നാടിയടാ
നീ പ്രഭയുടെ ഭർത്താവായി പോയി. ഞാൻ പ്രഭയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. പ്രഭയ്ക്ക് വാക്ക് കൊടുത്താൽ ഞാൻ അത് പാലിക്കും.
അയ്യോ, ഇല്ല.
ഏ, എന്താ നിങ്ങൾ പറഞ്ഞത്? വാക്കോ? അമ്മേ, അച്ഛാ, ഓടി വാ. ഇയാള് പറഞ്ഞത് കേട്ടോ, പ്രഭയ്ക്ക് വാക്ക് കൊടുത്തെന്ന്.
ആ കോമളം, ഞാൻ പറയട്ടെ, ഒന്ന് മിണ്ടാരേടി.
എന്നെ അങ്ങ് കൊല്ല്.
എടി, ഇനി വഴക്കിടത്തിലെത്ത് ഞാൻ പ്രഭയ്ക്ക് വാക്ക് കൊടുത്തു. ആ കാര്യോ പറഞ്ഞേ?
ആ
അങ്ങനെ നീ എന്റെ ഭാര്യയ്ക്ക് വാക്ക് കൊടുക്കണ്ടടാ ചെറ്റേ.
ഓ
വാക്ക് കൊടുക്കണേ നീ നിന്റെ ഭാര്യയ്ക്ക് കൊടു. മേലിൽ എന്റെ ഭാര്യയുടെ അടുത്ത് വല്ല വൃത്തികേടും കാണിച്ചെന്നറിഞ്ഞ
എടാ, നീ പോടാ. ദേ പ്രഭയെ ഓർത്ത് ഞാൻ ക്ഷമിക്കുന്നു.
നിന്നെ ഞാൻ വെട്ടിയെറിഞ്ഞ് തുണ്ടൊന്നുണ്ടോ?
നീ പോടാ മണ്ടച്ചാരെ, നിന്നോട് എനിക്ക് സഹതാപോടാ.
പോടാ
ഓ
പോടാ, പോ പോയി രക്ഷപ്പെടു.
ഏയ് നിക്ക സുല്ലേ, നിക്ക. എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്.
ആ, എനിക്ക് നിന്നോട് ചോദിക്കാനുണ്ട്. ഈ വള എത്ര പവനുണ്ട്?
ഇതോ രണ്ട്.
അല്ല, അത് ഞാൻ ഈ
എന്താ? ആ വിഷയമൊന്നും മാറ്റണ്ട.
വിഷയം മാറ്റിയൊന്നുമല്ല, എനിക്കതൊന്ന് ഊരിത്താ. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു തരാം.
കഷ്ടം.
അയ്യടാ, വേറൊന്നും വേണ്ടേ?
എടീ, സ്വന്തം ഭർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ അധിക്ഷേപിക്കുന്ന നീയൊക്കൊരു ഭാര്യയാണോടി? ഛേ.
നിന്ന് ചിരിക്കാതെ പൊടാ, മീശയില്ലാത്തവനെ മഴുവാ.
ആ ഓ ആ ക്ഷമിച്ചിട്ടുണ്ട്.
ആ, ഇപ്പൊ ശരിയാക്കി തരാം. ഹാ. ഹാ. അയ്യോ ദൈവമേ, ഇത് തുറ ഛേ. ഓ. ശ്ശേ. നല്ല മഴക്കോളും ഉണ്ട്. പ്രസാദേ, പ്രഭേ, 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 പ്രസാദേ, പ്രഭേ, കഥ തുറക്ക്, തുറക്ക് കഥ. പ്രഭേ,
അയ്യോ സുനിലോ, എന്താ ഇത്? ഈ സമയത്ത് ഇങ്ങനെ വന്ന് വിളിക്കാമോ?
വാതില് തുറന്നതാ. ഒരു കാര്യം പറയട്ടെ, ഒരു വലിയ രഹസ്യം.
ഏ, എന്ത് രഹസ്യം?
അതൊക്കെ പറഞ്ഞു തരാം. ആദ്യം വാതിൽ തുറക്ക്, ഞാൻ അകത്തോട്ട് കയറട്ടെ.
ഏ പ്രസാദേ, പ്രസാദേ,
ആ ആ
ഒന്ന് ഉണർന്നേ.
കുഞ്ചി അമ്മയ്ക്ക് അഞ്ച് മക്കൾ.
ഇത് പിന്നെ കട്ടില് കണ്ട ശവമാണല്ലോ. ഓ,
മറിക്കേ മറിക്കേ, അടക്കട്ടെ.
ഈ രണ്ടു മണി നേരത്തെ സുനിൽ എവിടെ പോയതാ? കോമള അറിഞ്ഞിട്ടാണോ ഈ രാത്രി സഞ്ചാരം?
ഏ,
എന്റെ പ്രസാദെങ്ങാനും ആയിരിക്കണം, ഞാൻ ശരിയാക്കിയേനെ.
അയ്യോ പ്രഭേ, തെറ്റിദ്ധരിക്കല്ലേ, ഞാനൊരു സാധുവും മാന്യനുമാണേ. ഇതിന്റെ ഗുട്ടൻസ് വേറെ. ഞാനൊരു വലിയ രഹസ്യം കണ്ടുപിടിച്ചു, അതിൻ്റെ ഒരു ത്രില്ലിലാ.
ഏ,
ഇത്രയും കാലം ഞാൻ പറഞ്ഞു, നിങ്ങളാരും ചെവിക്കൊണ്ടില്ല. പക്ഷെ ഇപ്പം സത്യം സത്യമായിട്ട് ദൈവം എന്റെ കൺമുമ്പിൽ കാണിച്ചു.
എന്താ സുനിലെ കാര്യം? ഒന്ന് വേഗം പറയുന്നുണ്ടോ? ബാക്കിയുള്ളവർക്ക് കയറി കിടന്ന് ഉറങ്ങണം.
ഇന്ന് പ്രഭ ഉറങ്ങിയത് തന്നെ. ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ.
അയ്യോ.